പ്രോസ്റ്റേറ്റ് കാൻസർ, അതായത് വൺ ഓഫ് the commonest, അതായത് കോമണസ്റ്റ് എന്ന് തന്നെ പറയാം, മെയിൽസിൽ കോമണസ്റ്റ് ആയിട്ട് വരുന്ന ക്യാൻസറാണ് പ്രോസ്റ്റേറ്റ് കാൻസർ. എന്താണ് ഇതിന്റെ ലക്ഷണങ്ങൾ? മിക്കവാറും ഏർലി സ്റ്റേജസിൽ പ്രത്യേകിച്ച് ലക്ഷണമൊന്നും ഉണ്ടാവില്ല. കാരണം ക്യാൻസർ പ്രോസ്റ്റേറ്റിന്റെ പുറന്തോടുകളിൽ, അതായത് പെരിഫറൽ സോൺ എന്ന് പറയും, അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ തന്നെ മൂത്രനാളിയിൽ നിന്ന് മാറിയിട്ട് പുറന്തോടുകളിൽ വരുന്നതിനാൽ മിക്കവാറും മൂത്രസംബന്ധമായ പ്രശ്നങ്ങളൊന്നും ആരും റിപ്പോർട്ട് ചെയ്യത്തില്ല. പിന്നെ എങ്ങനെയാണിത് കണ്ടുപിടിക്കുന്നത്? ഇപ്പം നമ്മൾക്ക് എഫക്റ്റീവായിട്ടുള്ള സ്ക്രീനിങ് പ്രോഗ്രാമുകളുണ്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്. അതായത് നമ്മൾ എന്താ പറയാമെന്ന് വിചാരിച്ചാൽ, ഒരു 50 വയസ്സിന് ശേഷമുള്ള പുരുഷന്മാർ വർഷത്തിൽ ഒരിക്കലെങ്കിലും PSA test ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ ഫാമിലിയിലൊക്കെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പറയുക ഒരു 45 വയസ്സ് മുതൽ തന്നെ PSA screening ആണ് അഡ്വൈസ് ചെയ്യുക. നേരത്തെ കണ്ടുപിടിച്ചാലുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു സർജറിയിലൂടെ പൂർണ്ണമായും ക്യൂർ കിട്ടുന്നൊരു അസുഖമാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ.